നമസ്കാരം. ലോകരാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഭാരതം. ആഗോള പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇന്ത്യയുടെ അഭിപ്രായം കേൾക്കാനായി വൻ രാഷ്ട്രങ്ങൾ വരെ കാതോർത്തിരിക്കുന്ന സ്ഥിതി വരെ എത്തി കാര്യങ്ങൾ. ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധമാണ് ഇന്ന് ഏതൊരു രാജ്യവും ആഗ്രഹിക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യയുമായുള്ള ബന്ധം ഉലയ്ക്കും വിധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് മൂന്ന് MALIDIVES മന്ത്രിമാർ രംഗത്തെത്തിയത്. യുവശാക്തീകരണ വകുപ്പ് മന്ത്രി മറിയം ഷിനുവയാണ് പ്രധാനമന്ത്രിയെ സഭ്യമല്ലാത്ത ഭാഷയിൽ ആദ്യം വിമർശിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. പിന്നാലെ മാൽഷെ ഷെരീഫ്, മക്സൂം മാജിദ് എന്നീ സഹമന്ത്രിമാരും ഇതേറ്റുപിടിക്കുകയായിരുന്നു. lakshadweep സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് നരേന്ദ്രമോദി പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തതാണത്രേ MALIDIVES മന്ത്രിമാരെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ വിവാദവും അണപൊട്ടി. മോദിയെയും ഇന്ത്യയെയും അധിക്ഷേപിച്ചതിന്റെ ഫലം MALIDIVES ഉടനടി അറിഞ്ഞു. നാനാ കോണുകളിൽ നിന്നും ദ്വീപ് രാഷ്ട്രീയത്തിനെതിരെ വിമർശനം ശക്തമായി. ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ മന്ത്രിമാരുടെ പരാമർശം തള്ളി. അവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കാൻ MALIDIVES നിർബന്ധിതരായി. ഹൈക്കമ്മീഷണറെ അടക്കം വിളിച്ചു വരുത്തിയാണ് ഇന്ത്യ നിലപാട് കടുപ്പിച്ചത്. എന്നാൽ പ്രശ്നങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. മുഹമ്മദ് മുയിസു MALIDIVES പ്രസിഡന്റായത് മുതൽ ഉലഞ്ഞ ഉഭയകക്ഷി ബന്ധം നേരെയാക്കാൻ രാജ്യം ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികളിൽ നിന്ന് വ്യക്തമാകുന്നത്. നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപം ഇന്ത്യക്കാരെ ഒന്നടങ്കം ചൊടിപ്പിച്ചിരിക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ മുതൽ സാധാരണ പൗരന്മാർ വരെ സോഷ്യൽ മീഡിയയിലടക്കം മാലിദ്വീപിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ബോയ്ക്കോട്ട് MALIDIVES ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ lakshadweepന്റെ സൗന്ദര്യം ആസ്വദിക്കാനും പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കാനുമുള്ള ആഹ്വാനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അവധിക്കാലം മാലിദ്വീപിൽ ആഘോഷിക്കാൻ തീരുമാനമെടുത്തവരിൽ പലരും ടിക്കറ്റുകൾ വരെ ക്യാൻസൽ ചെയ്തു. ഏകദേശം എട്ടായിരം ടിക്കറ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറ് റൂം ബുക്കിങ്ങുകളുമാണ് പ്രശ്നം ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ക്യാൻസൽ ചെയ്യപ്പെട്ടത്. ഇപ്പോൾ പുറത്തു വരുന്ന കണക്ക് പ്രകാരം മാലിദ്വീപിന്റെ ഭാവിയത്ര ശോഭനീയമല്ല എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യക്കാർ പിണങ്ങിയാൽ തീരാവുന്ന സാമ്പത്തിക അടിത്തറയെ മാലിദ്വീപിനുള്ളൂ എന്നതാണ് അതിന് കാരണം. ദ്വീപരാഷ്ട്രത്തിന്റെ പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. മാലിദ്വീപിലെത്തുന്ന ടൂറിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് MALIDIVES സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ബാധിച്ചപ്പോൾ പോലും മാലിദ്വീപിൽ ഏകദേശം അറുപത്തി മൂവായിരം ഇന്ത്യൻ സന്ദർശകരെത്തി. ഇന്ത്യക്കാർ ഒഴുക്കുന്ന പണമാണ് മാലിക്കാരുടെ അന്നമെന്ന് സാരം.
ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ ഇന്ത്യയോട് കൂറുള്ള മറ്റു പല രാജ്യക്കാരും തങ്ങളുടെ യാത്ര ഉപേക്ഷിക്കാൻ സാധ്യതയേറെയാണ്. കൂടാതെ മാലിദ്വീപിന്റെ സൗന്ദര്യം ലോകമെങ്ങും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഭാഗമായ ദ്വീപ് സന്ദർശിക്കാനായി നിരവധി പേരാണ് ഗൂഗിളിൽ lakshadweep ഇനെ കുറിച്ച് സെർച്ച് ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ ഒരൊറ്റ പോസ്റ്റോടെ ലോക ടൂറിസം ഭൂപടത്തിൽ lakshadweep ഇന്റെ സ്ഥാനം വളരെ ഉയർന്നുവെന്ന് സാരം.